I love Muhammad campaign ഇന്ന് നടക്കുകയാണ്. ഈ I love Muhammad എന്ന് കേൾക്കുമ്പോൾ എന്തെല്ലാം അപശബ്ദങ്ങളാണ്, മുഹമ്മദ് ഓഫോബി എന്തെല്ലാണ് പറയുന്നത്. ഒരു ഹലാല് വാദം ഇവിടെ നടന്നില്ല, ഹലാലിൻ്റെ വാദം. അന്ന് ഞാൻ നിയമസഭയിൽ പോയിരുന്നു. അന്ന് കൊടിയേരി സഖാവ് എന്നോട് ചോദിച്ചു, ഹലാൽ എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അനുവദീയം. ഓ, ഇതാ അതിൻ്റെ അർത്ഥം. അപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് എന്താ? ഹറാമ്. ഇതിനാ വിവാദം ഉണ്ടാക്കണേ. അന്ന് തന്നെ അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, ഇത് ഹലാൽ എന്താന്ന് മനസ്സാക്കൂല, ത്വലാഖ് എന്താന്ന് മനസ്സാക്കൂല, ജിഹാദ് എന്താന്ന് മനസ്സാക്കൂല, I love Muhammad എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി ആരാന്ന് മനസ്സാക്കൂല. എന്നിട്ട് വാ തോരാതെ എന്ത് കാള പറ്റൂ അങ്ങ് കേൾക്കുമ്പോഴേ കണ്ട് കയറെടുക്കുക. കാള പ്രസവിക്കോ പ്രസവിക്കൂലേ എന്ന് ആലോചിച്ചിട്ടല്ലേ പറ്റൂന്ന് മാത്രം കേട്ടാ പോരല്ലോ, എന്ത് കേൾക്കണ്ടേ, ആരാണ് എന്ന് മനസ്സാക്കേണ്ടതില്ലേ? I love Muhammad എന്ന് പറഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം, 23 വർഷക്കാല ജീവിതം ഇവിടെ വ്യക്തമായ തുറന്ന പാഠപുസ്തകമല്ലേ? ആ പുസ്തകം നിങ്ങൾ വസ്തുനിഷ്ഠമായി ഒന്ന് വായിക്കൂ, പഠിക്കൂ, ചരിത്രമൊന്ന് വായിക്കൂ, പഠിക്കൂ. ആ വരികൾക്കിടയിൽ ഏതെങ്കിലും ഒരിടത്ത് ഒരു വിഭാഗ്യതയോ ഒരു തീവ്രവാദമോ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ? അവിടുന്ന് പറഞ്ഞത് പരിഹസിച്ചവരും പുച്ഛിച്ചവരും മുഴുവൻ ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ മാറ്റി പറയേണ്ടി വന്നിട്ടില്ലേ? എത്രയെത്ര സംഭവങ്ങൾ പറയാനുണ്ട്. എന്തിനാ പരിഹാരമില്ലാത്തത്? ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കടലുണ്ടിൽ അസ്സലാമു അലൈക്കും ജുമാക്ക് കഴിഞ്ഞ് നോക്കുമ്പോൾ സലാം വീട്ടി നോക്കുമ്പോൾ ഒരു 100-250 മൊയ്ല്യന്മാരൊന്നായിട്ട് കാണുന്നു. അപ്പോൾ നോക്കുമ്പോൾ ജാമിയ സായിദിന്ന് വന്ന മൊയ്ല്യന്മാരാണ്. എന്ത് ചെയ്യാൻ പറ്റൂ? വെള്ളിയാഴ്ച ജുമാക്കാണ്. ഈ 250 ഭക്ഷണം കൊടുക്കാൻ കഴിയുമോ പെട്ടെന്ന്? അത്ര വലിയ റെസ്റ്റോറൻറ്റ് കടലുണ്ടിയിലുണ്ടോ? ഒരു കാറ്ററിംഗ് സർവീസുകാരനെ ഏൽപ്പിക്കാൻ കഴിയുമോ? പന്തലിടാൻ കഴിയുമോ? വലിയൊരു പ്രതിസന്ധിയല്ലേ? അങ്ങനെ ഒരു നാട്ടിലൊരു ടീം വന്നാൽ അവരെ ഭക്ഷണം കൊടുക്കൽ നാട്ടുകാരുടെ മര്യാദയാണ്, അത് നാടിൻ്റെ ബാധ്യതയാണ്. അപ്പോഴെനിക്ക് Allah റസൂലിനെ ഓർമ്മ വന്നത്. പെട്ടെന്ന് ജുമാൻ്റെ ശേഷം എന്നിട്ട് പറഞ്ഞു, Allah റസൂൽ ചെയ്ത പണി എന്തത് ആലോചിച്ചു. അപ്പം 400-ലേറെ മുഹാജിരീങ്ങൾ മക്കയിൽ വന്നു. ഇന്ന് തവളപ്പാറയിലും അതുപോലെ കവളപ്പാറ മറ്റ് ചൂരൽമലയിലും അതുപോലെ എവിടെല്ലാം നോക്കി സുനാമി വന്നപ്പോൾ ലോകത്ത് മുഴുവനും അഭയാർത്ഥികളല്ലേ വിഷമാകുന്നത്, പ്രയാസാകുന്നത്. എന്നാ Allah റസൂലിന് പരിഹാരമില്ലാത്തൊന്നും ഉണ്ടാവൂല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 400 മുഹാജിരീങ്ങൾ മക്കയിൽ നിന്ന് വന്നപ്പോൾ മദിനക്കാരൊറ്റ വാക്ക്, മൻകാന മഅഹു തഅമു ഇത്നൈൻ ഫൽയഹ്ദബ് ബിസാലിസിൻ. ഏതെങ്കിലും വീട്ടിൽ 2 പേർക്ക് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണമുണ്ടെങ്കിൽ അവർ മൂന്നാമതൊരാളെയും കൂടി കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുത്ത് പട്ടിണി മാറ്റട്ടെ എന്നങ്ങ് പറഞ്ഞു.
പട്ടിണി പറഞ്ഞു.
ഇതേ ആശയം പെട്ടെന്ന് ഓർമ്മ വന്നു.
ഇതേ ആശയം പെട്ടെന്ന് മുആഖാത്ത്, ഫ്രണ്ട്ഷിപ്പ്.
മുആഖാത്ത്, ഫ്രണ്ട്ഷിപ്പ്. കഴിഞ്ഞ ജുമാന്റെ ശേഷം പറഞ്ഞു, ഇന്ന് നമുക്ക് അതിഥികളുണ്ട്, എല്ലാവരും വീട്ടിലേക്ക് ഒന്നോ രണ്ടോ മുത്താലിമീങ്ങളെ കൊണ്ടുപോകണം.
പറഞ്ഞു, ഇന്ന് മുത്താലിമീങ്ങളെ കൊണ്ടുപോകണം.
മാഷാ Allah, എല്ലാവരും ആ ഉലമാക്കളേറ്റ് വീട്ടിലേക്ക് കൊണ്ടുപോയി.
മാഷാ Allah, എല്ലാവരും ആ ഉലമാക്കളെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
അവരാണെങ്കിലോ വിശന്ന അവശരാണ്, ഭക്ഷണം ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
അവരാണെങ്കിലോ അവശരാണ്, ഭക്ഷണം ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോൾ വലിയ സന്തോഷമാകുമല്ലോ.
പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോൾ വലിയ സന്തോഷമാകുമല്ലോ.
അപ്പോൾ അവരൊക്കെ നന്നായി അങ്ങ് ദ്വാരന്ന് കൊടുത്തു.
അപ്പൊ അവരൊക്കെ നന്നായി അങ്ങ് ദ്വാരുന്നു കൊടുത്തു.
ദ്വാരന്ന് കൊടുത്തപ്പോൾ ഒട്ടുമിക്ക വീട്ടുകാരും നല്ല ഹദിയും അവർക്ക് കൊടുത്തു.
ദ്വാരുന്നു കൊടുത്തപ്പോൾ ഒട്ടുമിക്ക വീട്ടുകാരും നല്ല ഹദിയും അവർക്ക് കൊടുത്തു.
അപ്പം അവർക്ക് എത്ര സന്തോഷമായി.
അപ്പൊ അവർക്ക് എത്ര സന്തോഷമായി.
ഇങ്ങനെ ഏത് മേഖല നിങ്ങൾ എടുത്തു നോക്കിയാലും, ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞിരുന്നു, ഇവിടുത്തെ സൈക്കോളജി എന്ന അഷ്റഫുൽ ഖൽഖ് സ്വാങ്ങളുടെ സൈക്കോളജി, ഇവിടുത്തെ സൈക്കോളജിയൊക്കെ കേട്ടാൽ ചിരി വരില്ലേ.
ഇങ്ങനെ ഏത് മേഖല നിങ്ങൾ എടുത്തു നോക്കിയാൽ, കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞിരുന്നു, ഇവിടുത്തെ സൈക്കോളജി അഷ്റഫുൽ ഖൽഖ് സൈക്കോളജി, ഇവിടുത്തെ സൈക്കോളജിയൊക്കെ കേട്ടാൽ ചിരി വരില്ലേ.
ഒരാൾക്ക് 10 കോടി ലോട്ടറി അടിച്ചു, അയാൾ ഹാർട്ട് പേഷ്യൻ്റാണ്.
ഒരാൾക്ക് 10 കോടി ലോട്ടറി അടിച്ചു, അയാൾ ഹാർട്ട് പേഷ്യന്റ്.
അപ്പോൾ എങ്ങനെയാ പടച്ചോൻ ഇയാളോടത് പറയുക?
എങ്ങനെയാ ഇയാളോട് പറയാ?
ഇയാളെങ്ങാനും അതുകൊണ്ട് ഹാർട്ട് പേഷ്യൻ്റ്, ഷുഗർ, പ്രഷറൊക്കെ കൂടുതൽ ആൾ പെട്ടെന്ന് ചിലപ്പോൾ എന്തായി പോലെ, അറ്റാക്കായി പോലെ.
ഇയാളെങ്ങാൻ അതുകൊണ്ട് ഹാർട്ട് പേഷ്യന്റ്, കൂടുതൽ ആൾ പെട്ടെന്ന് പോലെ അപ്പൊ എല്ലാവരും കൂടി നല്ല സൈക്കോളജിസ്റ്റ് വിളിക്കുക.
അപ്പോൾ എല്ലാവരും കൂടി തീരുമാനിച്ചു, നല്ല സൈക്കോളജിസ്റ്റ് വിളിക്കുക. എന്നിട്ട് സൈക്കോളജിസ്റ്റ് തന്ത്രപൂർവ്വം സൈക്കോളജിക്കലായി അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
സൈക്കോളജിസ്റ്റ് തന്ത്രപൂർവ്വം സൈക്കോളജിക്കലായി അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
അങ്ങനെ ഒരാൾ സൈക്കോളജിസ്റ്റ് ഏറ്റിട്ട് അയാൾ പറഞ്ഞു, അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങൾക്കൊരു 10 കോടി റുപ്യ ലോട്ടറി അടിച്ചാൽ നിങ്ങളുടെ പ്രതികരണം എന്താകും?
അങ്ങനെ ഒരാൾ സൈക്കോളജിസ്റ്റ് ഏറ്റിട്ട് അയാൾ പറഞ്ഞു, അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ നിങ്ങളോട്, 10 കോടി റുപ്യ ലോട്ടറി അടിച്ചാൽ നിങ്ങളുടെ എന്താകും?
അപ്പം അദ്ദേഹം പറഞ്ഞു, 5 കോടി നിങ്ങൾക്ക് വരും എന്ന് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞു, വരുന്നു.
അപ്പം ഈ സൈക്കോളജി അറ്റക്കായിട്ട് അയാൾ മരിച്ചു.
അയാൾ മരിച്ചു.
ഇയാളെ സൈക്കോളജി ഇതാ,
സൈക്കോളജി ഇതാ,
ഇത് സൈക്കോളജി പഠിപ്പിക്കുന്ന, ഞാൻ തമാശ പറഞ്ഞതല്ല.
പഠിപ്പിക്കുന്ന പറഞ്ഞതല്ല,
ഇയാൾ ഒരിക്കലും 5 കോടി കിട്ടും ഇയാൾ വിചാരിച്ചിട്ടില്ലല്ലോ.
വിചാരിച്ചിട്ടില്ലല്ലോ.
അപ്പം ഇതാണ് എന്നാ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈക്കോളജി നിങ്ങൾ കണ്ടാലൊന്ന് മനസ്സിലാക്കണം.
അപ്പൊ ഇതാണ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈക്കോളജി നിങ്ങൾ കണ്ടാലൊന്ന് മനസ്സിലാക്കണം.
എത്ര എത്ര രംഗത്ത് 23 വർഷക്കാലം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
എത്ര എത്ര രംഗത്ത് 23 വർഷക്കാലം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
ദീനി പ്രബോധനം ചെയ്തില്ലേ?
ദീനി പ്രബോധനം ചെയ്തില്ലേ?
ദീനി പ്രബോധനം ചെയ്തിട്ട് ലോകത്തിന്ന് ഇത്രയും കാലങ്ങൾക്കിടയിൽ 800 കോടി ജനങ്ങളിൽ ഒരാളെ റോൾ മോഡൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ദീനി പ്രബോധനം ചെയ്തിട്ട് ലോകത്തിന്ന് ഇത്രയും കാലങ്ങൾക്കിടയിൽ 800 കോടി ഒരാളെ റോൾ മോഡൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ലോകത്തിൻ്റെ മുമ്പിൽ വെല്ലുവിളിക്കുന്നു, പറയൂ, you follow him, you follow me, എന്നെ അനുഗതാപനം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരാളെ ലോകത്താർക്കെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞു പറയുന്നുണ്ടോ?
ലോകത്തിന് വെല്ലുവിളിക്കുന്നു, പറയൂ, you follow him, you follow me, എന്നെ അനുധാവനം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരാളെ ലോകത്താർക്കെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞു പറയുന്നുണ്ടോ?
എന്നാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ കേവലം 23 വർഷങ്ങളെ കൊണ്ട് 1,24,000-ൽ പരം റോൾ മോഡലുകളല്ലേ?
തങ്ങളോ കേവലം വർഷങ്ങളെ കൊണ്ട് 1,24,000 റോൾ മോഡലുകളല്ലേ?
അസ്ഹാബി കന്നുജൂം ബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. ഒന്നല്ല രണ്ടല്ല, ആ ചരിത്രങ്ങൾ ഇന്നും രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നില്ലേ?
അല്ല, ആ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നില്ലേ?
എന്തേ കാരണം?
എന്തേ കാരണം?
അവിടുത്തെ സൈക്കോളജി ആയിരുന്നു.
അവിടുത്തെ സൈക്കോളജിയായിരുന്നു.
ഒരു സംഭവം പറയാം.
ഒരു സംഭവം പറയാം.
ഒരു വലിയ സദസ്സ്, ഉസൈദ് ഇബ്നു ഹുദൈർ എന്ന സ്വഹാബി വന്നിട്ട് പരസ്യമായി ചോദിക്കാൻ പറ്റാത്ത ഒരു ചോദ്യം ചോദിച്ചു.
ഒരു വലിയ സദസ്സ്, എന്ന സ്വഹാബി വന്നിട്ട് പരസ്യമായി ചോദിക്കാൻ പറ്റാത്ത ഒരു ചോദ്യം ചോദിച്ചു.
എന്താ കാട്ടുക?
എന്താ കാട്ടുക?
പോവിടുന്ന് അടിക്കുക, ചീത്ത പറയുക, ഇതൊക്കെയല്ലേ നമ്മുടെ ഇന്നത്തെ തീറ്റി മറ്റേതൊക്കെ.
പോവിടുന്നു, അടിക്കുക, ചീത്ത പറയുക, ഇതൊക്കെയല്ലേ നമ്മുടെ മറ്റേതൊക്കെ.
മാ ലറബ റജുലൻ ഖത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 23 വർഷക്കാലങ്ങൾക്കിടയിൽ 1,24,000-ൽ പരം റോൾ മോഡലുകളെ വാർത്തെടുക്കുമ്പോൾ ഒരാളെപ്പോലും അടിച്ചിട്ടില്ല, ഒരാളെപ്പോലും അടിച്ചിട്ടില്ല, ഒരാളെ പോലും ചീത്ത വിളിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയായിരുന്നു അവിടുത്തെ സൈക്കോളജി ആയിരുന്നു എന്താ? അപ്പോൾ ഈ സ്വഹാബി അങ്ങനെ ചോദിക്കാൻ പറ്റാത്തൊരു ചോദ്യം ചോദിച്ചു, വളരെ മോശമായ ഒരു സെക്സ് ഫീലിംഗിലുണ്ടാകുന്ന ഒരു ചോദ്യം. അപ്പം പ്രവാചക തിരുമേനി ആ മുഖഭാവം അങ്ങ് മാറി. അതിനാദ്യം എപ്പോഴും മുഖപ്രസന്നതയോടെ സമീപിക്കണം. പ്രവാചക തിരുമേനി സ്വതാസങ്ങളുടെ ശൈലി അങ്ങനെയാണ്. ആ ഭാര്യമാരോടാണെങ്കിലും മക്കളോടാണെങ്കിലും കൂട്ടുകുടുംബത്തോടാണെങ്കിലും പരിചയമുള്ളവരോടാണെങ്കിലും പരിചയമില്ലാത്തവരോടാണെങ്കിലും അപാരമായ മുഖപ്രസന്നത, പ്രസരിപ്പ്, അത് തന്നെ വല്ലാത്ത ആകർഷണീയമായ ശൈലിയാണ്, വല്ലാത്ത ബന്ധം. ആ ഒരൊറ്റ സമീപനം പോലെ മഹാനായ ഹബീബ് ഉമർ തങ്ങൾ, നിങ്ങൾ വായിച്ചിരിക്കുമല്ലോ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഹബീബ് ഉമർ തങ്ങൾ ആദ്യം വന്നത് മഅദിലാണല്ലോ. അവിടെ എല്ലാ വർഷവും വർഷാവസാനം വർഷാദ്യം അഥവാ ദുൽഹജ്ജ് 28, 29, മുഹറം 1 തീയതികളിൽ ലോക പണ്ഡിതന്മാർ വരുന്ന മുൽത്തഖദ്വാത്തുണ്ടാവും. പല വർഷങ്ങളും ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആ ദുആ ദയവകൾ എങ്ങനെയാന്നാ, ഞാനും ആദ്യനുണ്ടാക്കിയും 35,000 കുട്ടികളും 250 ഏക്കർ ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ യൂറോപ്പിൽ നിന്നൊരു പണ്ഡിതൻ പറഞ്ഞു, അതൊന്നും വേണ്ട, അത്തഖല്ലുഖ് ബി അഖ്ലാഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അത്ഭുതപ്പെട്ടൊരു ക്ലാസ്സാണ്. ഒന്നും വേണ്ട, ഒരു സെൻറ്റ് ഭൂമിയും വേണ്ട, ഒരു പള്ളിയും വേണ്ട, മദ്രസയും വേണ്ട, കോളേജും വേണ്ട, ബുക്കും വേണ്ട, സെമിനാറും വേണ്ട, ഒന്നും വേണ്ട. മുസ്ലിമീങ്ങൾ ഒന്ന് തീരുമാനിച്ചാൽ മതി. അത്തഖല്ലുഖ് ബി അഖ്ലാഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ഒന്ന് പകർത്താൻ. അപ്പോൾ ഇത് കൽബ് അതെങ്ങനെ റബ്ബെ കഴിയോ? എന്നിട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഇമാമിനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഇമാമ്, അദ്ദേഹത്തിൻ്റെ പണി നിസ്കാരം, സുബഹിസ്കാരം കഴിഞ്ഞാൽ റോഡ് സൈഡ് വന്നിട്ട് വരുന്നവർക്ക് മുഴുവൻ ചിരിച്ചു കൊടുക്കലാണ്. അപ്പം അതിലൊരു സയൻറ്റിസ്റ്റ്, യൂറോപ്പിലെ ധാരാളം സയൻറ്റിസ്റ്റും മറ്റൊക്കെ ഉള്ള ആളല്ലോ, റോഡ് മോർണിംഗ് വാക്ക് നടത്തും. അപ്പോൾ ഇങ്ങനെ ഇയാൾ ചിരിക്കും. ഇയാൾ ധിക്കാര ഭാവത്തോട് നോക്കി, ഇയാൾ എന്തിനായിരിക്കും ചിരിക്കണത്? നമ്മൾ ചിരിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടേ? എന്തെങ്കിലുമൊക്കെ കിട്ടാനായിരിക്കുമല്ലോ. അപ്പോഴാൾ ചിരിക്കുക, കിട്ടാനാ ചിരിയുണ്ടാകുമല്ലോ. ഇങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഇയാളെ കയറി, നിങ്ങൾക്ക് എന്താ ആവശ്യം നിങ്ങൾ ചോദിക്കി മാം, ഞാൻ തരാലോ. അപ്പം അയാൾ പറഞ്ഞു, അതിനൊന്നുമല്ല ചിരിക്കുന്നത്, എൻ്റെ പ്രവാചക തിരുമേനി പഠിപ്പിച്ചാണ്, പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവർക്കും എല്ലാവർക്കും ചിരിച്ച് കൊടുക്കുക. ഇതങ്ങ് കേട്ടപ്പോൾ അദ്ദേഹത്തെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അപ്പോൾ അദ്ദേഹം ആ പ്രവാചക തിരുമേനിയെ കുറിച്ചൊന്ന് പഠിക്കണം എന്നായി ഒരു ബുക്ക് കൊടുത്തു. അത് കുറച്ചുകൂടി പഠിച്ചപ്പോൾ ഒന്ന് കുറേയും കൂടി ഒന്ന് പഠിക്കണം എന്നായി. നന്നായി അങ്ങ് പഠിച്ചു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ Islam ഇലേക്ക് വരുന്ന എവിടെയെന്നറിയോ? യൂറോപ്പ് യൂണിയനിലാണ്.
അവിടെ ചെല്ലുമ്പോൾ നേരെ അത്ഭുതപ്പെടൂലേ? യൂറോപ്യൻ യൂണിയനിൽ നിങ്ങൾ കണക്കുകൾ പരിശോധിക്കൂ. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ കുട്ടികൾ പോകുന്നുണ്ടാവൂലേ യൂറോപ്പിലേക്ക്? എത്രയാണ് അവിടെയൊക്കെ നടക്കുന്ന ജുമാകൾ, എത്രയാണ് പള്ളികൾ? മലയാള ഭാഷക്കാദ്യ ഡിക്ഷണറി ഇറങ്ങിയ ഹെർമൻ ഗുണ്ടർട്ട് കുട്ടികൾ പഠിച്ചിട്ടുണ്ടാകുമല്ലോ. ആദ്യമായി കേരളത്തിൽ സ്കൂൾ എഴുതിയ ഹെർമൻ ഗുണ്ടർട്ട് എന്നല്ലേ വിശ്വസിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ നാലാം തലമുറയിൽപ്പെട്ട ക്രിസ്റ്റഫർ എൻ്റെ വീട്ടിൽ വന്നിരുന്നു, താമസിച്ചിരുന്നു. എന്തിനാണ് ആ പഠിക്കുന്ന ശൈലി? കേരളത്തിൽ ദീനി പ്രബോധനം നടത്തിയ ബുഖാരി സാദാത്തുക്കളാണ്. ബുഖാരി സാദാത്തുക്കളെ കുറിച്ച് പഠിക്കാൻ അന്ന് എന്നോട് അന്ന് ഞാൻ നോളജ് ഹണ്ടർ പോകുന്ന കാല, മൂത്ത മകണ്ടല്ലോ അഹമ്മദ് കബീർ തങ്ങൾ ചോദിച്ചു, അവിടെ ജർമ്മനിൽ ഇതുണ്ടോ, മക്ബറുണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ മുഖത്തൊരു യാതി ജാള്യത വന്നു. പറഞ്ഞു, അന്ന് അദ്ദേഹം മകനെ 9ാം ക്ലാസ് പഠിക്കും. എൻ്റെ ചെറുപ്പത്തിൽ ഒറ്റ മക്ബർ ഇല്ലായിരുന്നു, മുസ്ലിമും ഇല്ലായിരുന്നു. ഇപ്പം 10% മുസ്ലിംസ് ഉണ്ട്. 2050 ആകുമ്പോഴേക്ക് 50% മുസ്ലിമാകും. ഞാൻ കരുതി, ഞാൻ ഗോഷ്ഠ ഞാൻ അതിഥിയാണല്ലോ, അദ്ദേഹം എൻ്റെ അതിഥിയാണല്ലോ. മാഷാ Allah, ഞാൻ ജർമ്മനിൽ പോയതൊക്കെ അദ്ദേഹത്തിൻ്റെ ആ പവർഫുൾ ഇൻവിറ്റേഷൻ വെച്ചിട്ടാ. അപ്പോൾ അവിടേക്ക് Islam ഇൻ്റെ വളർച്ച, അപ്പോഴൊക്കെ നമ്മളാ മുത്തുനബിയുടെ ആ ചിരി. അപ്പോൾ Allah റസൂൽ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവം. ക്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്തറ തബസ്സുമാ, എപ്പോഴും പുഞ്ചിരിക്കുന്നതാണ്. അപ്പോൾ ആ ചിരി അങ്ങ് അസ്തമിച്ചോട് ആ സ്വഹാബി ആകെ ബേജാറായി. മനസ്സാകെ അത് മതിയല്ലോ ചിരിക്കുന്ന ഒരാൾ ചിരിക്കാതിരുന്ന. ആ സ്വഹാബി സാസന്റെ വേക്ക് പോയി. പിന്നെ ആരോ കൊണ്ടുവന്ന് പാല് കൊണ്ടുപോയി കൊടുത്ത്, പാല് കുടിച്ച് കുറച്ചവിടെ വെച്ചിട്ട് Allah റസൂൽ ഐന ഉസൈദ് ഇബ്നു ഹുദൈർ, ഐന ഉസൈദ് ഇബ്നു, അയാളെ വിളിച്ചിട്ട് ആ പാലങ്ങ് കൊടുത്തു. അപ്പൊ ആ ചിരി അങ്ങ് മാറലോടുകൂടെ ആ സ്വഹാബിക്ക് വല്ലാത്തൊരു പരിവർത്തനായി. പിന്നെ ആ സ്വഹാബി ഡിപ്രഷനാകും. ആ ഡിപ്രഷൻ ഇല്ലായ്മ ചെയ്യാനാണ് ഏത് കൊടുക്കുന്നത്? ആ പാല് വിളിച്ചു കൊടുക്കുന്നത്. ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട എത്ര എത്ര സംഭവങ്ങൾ. സമയം വളരെ വൈകിയത് കൊണ്ട് ഇന്നലെ മിനിയാന്നൊക്കെ കുറേ ദിവസം ഞാൻ നാളെ മറ്റന്നാളൊക്കെ കുറേ യാത്രകൾ ചെയ്യാനുള്ളതാണ്. അപ്പം നമ്മളൊക്കെ ഒന്ന് I love മുഹമ്മദൊക്കെ ഒന്ന് പറയുമ്പോൾ ഒന്ന് മുഹമ്മദ് നബിയെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കാൻ തയ്യാറാവുക. എന്നിട്ട് നമ്മളൊന്ന് പ്രതികരിക്കുക. അർഹമുറാഹിമായ Allah നീ കബൂലാക്കണേ Allah. ഞാൻ ഇന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെ ഖബറും നീ സ്വർഗമാക്കണേ Allah, വിശാലമാക്കണേ Allah. ഞങ്ങളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ Allah.